മലയാളികൾ എക്കാലവും മനസ്സിൽ സൂക്ഷിക്കുന്ന ഭാവഗായകനാണ് വിട പറഞ്ഞതെന്ന മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ. ഇന്ന് അദ്ദേഹത്തിന്റെ പൂങ്കുന്നത്തെ വീട്ടിലും തറവാട്ടിലുമായി പൊതുദർശനവും അന്ത്യകർമ്മങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ സജ്ജീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയങ്കരനായ, മലയാളികളെ ഏത് കാലത്തും മനസ്സിൽ സൂക്ഷിക്കുന്ന ഭാവഗായകനായ ജയേന്ദ്രൻ സാറിന്റെ ജീവിതം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകനുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നാളെ രാവിലെ 8 മണി മുതൽ അദ്ദേഹത്തിന്റെ അമ്മയുടെ വീട് പൂങ്കുന്നത്ത് അടുത്തുള്ള തോട്ടക്കാട്ട് ലൈനിലാണ് അദ്ദേഹത്തിന്റെ അമ്മയുടെ വീട്. അവിടെ പിന്നെ അദ്ദേഹത്തിന്റെ ബോഡി അങ്ങോട്ടേക്കാണ് ആദ്യം കൊണ്ടുപോകുന്നത്. 8 മണി മുതൽ 10 മണി വരെ അവിടെ ഉണ്ടാവുമെന്നാണ് വീട്ടുകാർ അറിയിച്ചിരിക്കുന്നത്. 10 മണിക്ക് ശേഷം 12 മണി വരെ സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിൽ അദ്ദേഹത്തിന്റെ പൊതുദർശനത്തിന് വേണ്ടി അവിടെ അദ്ദേഹത്തിന്റെ മൃതശരീരം എത്തിച്ചേരും. അവിടെ വെച്ച് പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനും ആദരാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.